ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഈച്ചനെ പെട്ടെന്ന് തന്നെ യാതൊരു വിഷപദാർത്ഥങ്ങളും ഉപയോഗിക്കാതെ നമുക്ക് എങ്ങനെ ഈച്ചകളെ കൊന്നൊടുക്കാമെന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഇപ്പം പൊതുവെ മഴയും അതുപോലെ തന്നെ ചക്കയും മാങ്ങയൊക്കെ പഴുക്കണ ഈ സമയമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാ വീടുകളിലും ഈച്ച കാണും. അപ്പം ഇപ്പം ഏകദേശം ഈച്ച പോകുന്ന ചില വീടുകളൊക്കെ ഉണ്ട്. അങ്ങനെ പോവാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, നമുക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കാണിച്ച പോലെ ഒരു കുപ്പി എടുക്കുക, എന്തെങ്കിലും ഒരു ബോട്ടിലെടുക്കുക. ആ ബോട്ടിലെടുത്തതിൻ്റെ ശേഷം ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നല്ല രീതിയിൽ ചൂടാക്കണം. അപ്പോൾ ഇത് ഒരു പപ്പടക്കോലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയുള്ള കമ്പിയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നമ്മൾ ചൂടാക്കിയതിന് ശേഷം നമ്മൾ നമ്മൾ എടുത്ത കുപ്പിക്ക് ഈ ബോട്ടിലിന് നല്ല രീതിയിൽ ആറോ ഏഴോ ഹോൾസ് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും മധുരമായിട്ട് നമ്മൾ എന്ത് മധുരം ഇട്ട് കഴിഞ്ഞാലും ഈച്ച ആ ഭാഗത്തേക്ക് ഒരുപാട് വരില്ലേ. അപ്പോൾ അങ്ങനെ വല്ല ബൂസ്റ്റിൻ്റെ പൊടിയോ ഹോർലിക്സിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ പാൽപ്പൊടിയോ ഒന്നുമില്ലെങ്കിൽ കുട്ടികളുടെ അമൃതപ്പൊടിയും കാര്യങ്ങളോ അതല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചതോ ഇതൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ഈ കുപ്പി ഹോൾസൊക്കെ ഇട്ട് റെഡിയാക്കി. ഇനി ഞാനിവിടെ ബൂസ്റ്റാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു ഇച്ചിരി ബൂസ്റ്റ് എടുത്തിട്ട് നമ്മുടെ ആ കുപ്പി നമ്മുടെ ആ കുപ്പീൻ്റെ ഉൾഭാഗത്ത് ആകുന്ന രീതിയിൽ നമുക്ക് ആ പൊടി ഉള്ളതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഏകദേശം എങ്ങനെ ഇരിക്കണം അത് ഇട്ട് ഇടുമ്പോൾ നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ കണ്ടോ, ആ പേപ്പറിൽ തന്നെ ബൂസ്റ്റിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഈച്ച വരാനായിട്ട് തുടങ്ങി. പിന്നെ അത് ആ കുപ്പിയിലേക്ക് നമ്മൾ ഇച്ചിരി വെള്ളം എടുത്ത് കേട്ടോ, അതിലൊരു കാൽ ഭാഗം അരഭാഗമൊക്കെ ആക്കിയിട്ട് നമുക്ക് വെള്ളം എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമേ, കാൽ ഭാഗം മാത്രം വെള്ളം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ബൂസ്റ്റ് ഇതിലേക്ക് ഇടുന്ന ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ അതിൻ്റെ ആ ചുറ്റുഭാഗം നല്ല രീതിയിൽ ബൂസ്റ്റിൻ്റെ പൊടി മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ ആ കുപ്പിയിൽ ഒട്ടി പിടിച്ച് നിൽക്കുന്ന പോലെ നിൽക്കണം. പിന്നെ ഒരിച്ചിരി വെള്ളത്തിലേക്കും അത് നമ്മൾ പൊതുവെ ഇടുമ്പോൾ തന്നെ ചാടി നിൽക്കും. അപ്പം ഇതുപോലെ പേപ്പർ കൊണ്ട് ഇടുമ്പോൾ ഞാൻ വിചാരിച്ച പോലെ അതിൻ്റെ സൈഡിലേക്കൊന്നും ഈ പൊടി എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഒരിച്ചിരി എടുത്തിട്ട് കൈ കൊണ്ട് അതിൻ്റെ മൊത്തം ഭാഗത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്ന് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിത് കൈ കൊണ്ടൊന്ന് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് പൊടി അതിൻ്റെ ഉൾഭാഗത്തായി, ബാക്കി ഇതായി കുപ്പീൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇതുപോലെ കിടക്കുന്ന രീതിയിലായിരിക്കണം പൊടി ഇടേണ്ടത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇങ്ങനെ ഒട്ടിച്ചിടാൻ പറ്റുന്നോ അത്രയും കൂടുതൽ നമ്മൾ ഇടുക. കാരണം അത് തിന്നാനായിട്ട് ഈച്ച വരുമ്പോൾ ഈച്ചയുടെ കൈയും കാലിലൊക്കെ ഇത് ഒട്ടി പിടിച്ചിട്ട് ഈച്ചയ്ക്ക് പിന്നെ പറക്കാൻ കഴിയില്ല. ആ ഈച്ച ആ വെള്ളത്തിലേക്ക് തന്നെ ചാടിയിട്ട് അതവിടെ കിടന്ന് ചത്തുപോയിക്കോളും. അപ്പം ഇതാണ് നമ്മുടെ ടിപ്സ്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം വെറുതെ ഞാൻ ഈ കുപ്പി വെച്ച സമയത്ത് തന്നെ ഈച്ചകൾ വരാൻ തുടങ്ങിയിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ടുള്ളൂ, അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവച്ചിട്ടൊന്നുമില്ലെന്നെങ്കിൽ തന്നെ ഈച്ചകളൊക്കെ വന്ന് കൂടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് വെച്ചത്. ഇനി നമുക്കിത് പുറത്ത് കൊണ്ടിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുവച്ചിട്ട് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേന് ഏകദേശം ഈച്ചകളൊക്കെ വന്ന് ഇരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ സ്മെല്ലടിച്ചിട്ട്. അപ്പം ഇനി കുറച്ചും കൂടെ സമയം കഴിഞ്ഞാൽ ഇതിൽ എത്രത്തോളം ഈച്ച വരും എന്നുള്ളത് ഒരു വൈകുന്നേര സമയമാകുമ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിൽ ഇവിടെ ഒരു കാ മണിക്കൂർ നേരം വെച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കണ്ടു കേട്ടോ. ഒരുപാട് ഈച്ചകൾ ഈ കുപ്പിക്കകത്ത് വന്ന് കയറിയിട്ടുണ്ട്, കുറേ അതിലേക്ക് ചാടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലെ റിസൾട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും ഈച്ചകൾ ഈ ഒരു സമയം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ അകപ്പെട്ടിക്കണ്. പിന്നെ പറഞ്ഞാൽ ഈ ഓടി കളിക്കണ ഉറുമ്പുകളും അതുപോലെയൊക്കെ വന്ന് കയറുന്നുണ്ട് കേട്ടോ. അതും ഇതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഒരുപാട് ഈച്ചകൾ വന്നിക്കണ്. ഇത് നമുക്ക് പിറ്റേ ദിവസം രണ്ട് മൂന്ന് നാലോ ദിവസം നമുക്ക് ഈ ഒരു ഒറ്റ വെള്ളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് ഈച്ചകൾ, ഇതിങ്ങനെ പുളിച്ച് മണക്കുന്നതോറും ഈച്ചകൾ കൂടുതൽ കൂടുതൽ ആകർഷിച്ച് ആ മണത്തിനെ ആകർഷിച്ച് വന്ന് ഒരുപാട് ഈച്ചകൾ ഈ ഒരു ബോട്ടിൽ കൊണ്ട് തന്നെ നമുക്ക് പിടിച്ചെടുക്കാം. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ, നല്ല രീതിയിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ ഈച്ച കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, യാതൊരു ചിലവും ഇല്ല.
അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇതുപോലെ eecha shalyam ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കണം.